അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാം അടയ്ക്കോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറച്ചാളിനിയും ബാക്കിയുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ പേരിലാണ് നമ്മളെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷക്കാലത്തെ പ്രബോധന ദൗത്യത്തിലൂടെയാണ് മതം ഇവിടെ പൂർത്തിയാക്കി പഠിപ്പിച്ച് പോയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ 13 വർഷം മക്കയിൽ ജീവിച്ച കാലഘട്ടം, 40-ാമത്തെ വയസ്സ് മുതൽ 53 വയസ്സ് വരെയുള്ള കാലത്ത് ഏറ്റവും മുഖ്യമായി പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഊന്നി പഠിപ്പിച്ച കാര്യം, ഫോക്കസ് ചെയ്ത കാര്യം തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാക്കളും പഠിപ്പിച്ച ആശയങ്ങളിൽ ഏറ്റവും മുഖ്യമായതും തൗഹീദ് തന്നെയാണ് എന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്. ഞാനും മുമ്പ് കഴിഞ്ഞ പ്രവാചകന്മാർ മുഴുവനും പറഞ്ഞ വാചകങ്ങളിൽ, വചനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് എന്ന പ്രഖ്യാപനമാണ്. അല്ലാഹു അല്ലാതെ ഇലാഹില്ല, അവന് യാതൊരു പങ്കുകാരുമില്ല എന്ന യാഥാർത്ഥ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 13 കൊല്ലം ആവർത്തിച്ചു പഠിപ്പിച്ചത്. അന്ന് നിസ്കാരമോ നോമ്പോ സക്കാത്തോ ഹജ്ജോ ഫർളായി നിശ്ചയിച്ചിട്ടില്ല. വിധിവിലക്കുകൾ മഹാഭൂരിപക്ഷവും അന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അന്ന് ഊന്നിയത് വിശ്വാസ മേഖലയിലാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹിലാണ്. അല്ലാഹു തആല ഏകനാണ്, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. വഹ്ദഹു ലാ ശരീക ല, അവൻ ഏകനാണ്, അവന് യാതൊരു പങ്കുകാരുമില്ല. പടച്ചവനോട് തുല്യപ്പെടുന്ന, സമമാകുന്ന ആരുമില്ല എന്ന് പ്രവാചക വചനങ്ങളും വിശുദ്ധ ഖുർആന്റെ വചനങ്ങളുമെല്ലാം ആവർത്തിച്ച് പഠിപ്പിക്കുന്നുണ്ട്.
അല്ലാഹു തആല ഏകനാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, പറയുക അല്ലാഹു ഏകനാണ്. ആ സൂറത്ത് അവസാനിക്കുമ്പോൾ അവസാനത്തെ വചനം വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവിടെ തുല്യനായി ആരും തന്നെ ഇല്ല എന്നാണ്. എല്ലാ അർത്ഥത്തിലും അല്ലാഹു തആല ഏകനാണ്. അവൻ്റെ നാമഗുണവിശേഷണങ്ങളിൽ, അവൻ്റെ പ്രവർത്തനങ്ങളിൽ, അവൻ്റെ സത്തയിൽ എല്ലാത്തിലും അല്ലാഹു തആല ഏകനാണ്. ലാ ശരീക ല, അവന് പങ്കുകാരില്ല. റബ്ബിനോട് തുല്യമാകുന്ന ആരുമില്ല. അവൻ്റെ പേര് പോലെ പേരുള്ളവരില്ല. അവൻ പ്രവർത്തിക്കും പോലെ പ്രവർത്തിക്കുന്നവരില്ല. അള്ളാഹു കാണും പോലെ കാണുന്നവരില്ല, കേൾക്കും പോലെ കേൾക്കുന്നവരില്ല. എല്ലാ അർത്ഥത്തിലും അല്ലാഹു തആല ഏകനാണ്. ലാ ശരീക ല ഫീ ദാതിഹി വഅസ്മാഇഹി വസിഫാതിഹി വഅഫ്ആലിഹി. അവൻ്റെ സത്തയിലോ നാമങ്ങളിലോ വിശേഷണങ്ങളിലോ പ്രവർത്തനങ്ങളിലോ ഒന്നും തന്നെ റബ്ബിനോട് തുല്യമാകുന്ന ആരുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ആരും തന്നെ ഇല്ല. ലൈസ കമിസ്ലിഹി ഷൈ, അവനെപ്പോലെ യാതൊന്നുമില്ല. സൂറത്ത് ശൂറയിൽ അല്ലാഹു തആല പരിചയപ്പെടുത്തി. 13 കൊല്ലം ഈ വിശ്വാസം പഠിപ്പിച്ചു. ശേഷമുള്ള 10 വർഷങ്ങളിലാണ് ഹറാം ഹലാലുകൾ, വിധിവിലക്കുകൾ, ഇബാദത്തിന്റെ വ്യത്യസ്തമായ വിശദാംശങ്ങൾ മിക്കവാറും പഠിപ്പിക്കപ്പെടുന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 53 മുതൽ 63 വരെയുള്ള 10 വർഷങ്ങൾക്കിടയിലാണ്. ഈ 23 കൊല്ലം കൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും നല്ല ഒരു ജനസമൂഹത്തെ അവിടെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് എന്ന് പറഞ്ഞ ഏറ്റവും ഖൈറായ ഉമ്മത്ത് നിങ്ങളാകുന്നു എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്കുള്ള ഒരു സമൂഹത്തെ നബി തങ്ങളവിടെ വളർത്തിയെടുത്തു. അതിനു മുമ്പ് പടച്ചറബിന് പുറമെ വ്യത്യസ്തങ്ങളായ പടപ്പുകളെ ആരാധിച്ചിരുന്ന ആളുകൾ, കല്ലിനെയും മരത്തിനെയും ഖബറുകളെയും മനുഷ്യരെയും സൂര്യനെയും ചന്ദ്രനെയും അഗ്നിയെയുമെല്ലാം ആരാധിച്ചിരുന്ന ശിർക്കിൽ മുഴുകിയിരുന്ന ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് നബിയുടെ കൂടെ കൂടി മുസ്ലിമായി മാറിയതിനു ശേഷം പിന്നെ അവിടെ പ്രഖ്യാപനം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അല്ലാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായത്തിനായി അർത്ഥിക്കുന്നുവെന്നാണ്. അല്ലാഹു അല്ലാത്തവരെ വിളിക്കുവാൻ, അവരോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി വ്യത്യസ്തമായ രീതിയിൽ പ്രലോഭനങ്ങളും പ്രകോപനങ്ങളുമെല്ലാം വന്നപ്പോഴും അതിശക്തമായി മർദ്ദിക്കപ്പെട്ടപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് റബ്ബിലേക്ക് മാത്രം തിരിഞ്ഞ് റബ്ബല്ലാത്ത ഒരാളോടും തേടാൻ തയ്യാറല്ല എന്ന തൗഹീദിനെ പ്രഖ്യാപനം നടത്തിയവരാണ് പിന്നീട് നമ്മൾ ആ സ്വഹാബത്തിനെ കാണുന്നത്. ആ ജനവിഭാഗം പിന്നീട് ഒരു തിന്മയിലേക്കും പോയിട്ടില്ല. അതിനു മുമ്പ് മദ്യവും മയക്കുമരുന്നും ലഹരികളും വ്യഭിചാരവും പലിശയും ചൂഷണങ്ങളും കൊള്ളലാഭങ്ങളും തട്ടിപ്പും വെട്ടിപ്പുമെല്ലാം അവിടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് മുസ്ലിമായി വന്ന ശേഷം, ശരിയായ വിശ്വാസം സ്വീകരിച്ച ശേഷം പിന്നെ ഒരു സ്വഹാബിയും വ്യഭിചരിക്കാൻ പോയിട്ടില്ല. ഒരു സ്വഹാബിയും പിന്നെ പലിശ വാങ്ങാൻ തയ്യാറായിട്ടില്ല. ഒരു സ്വഹാബിയും പിന്നെ ഹറാമായ ഒരു വഴിയിലേക്കും അവർ പോയിട്ടില്ല. ആ നിലക്കുള്ള മാറ്റമുണ്ടാക്കി ഖൈറു ഉമ്മത്ത് എന്ന നിലവാരത്തിലേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വളർത്തിയെടുത്തത്. എന്നാൽ നബി തങ്ങൾ വഫാത്താകും മുമ്പേ പഠിപ്പിച്ചു, ഈ ഉമ്മത്ത് ഖിയാമത്ത് വരെ ഇതേ അവസ്ഥയിൽ തന്നെ നിലനിൽക്കുക ഇല്ല എന്ന്. മാറ്റമുണ്ടാകും, ഈ ഉമ്മത്ത് വഴിമാറി സഞ്ചരിക്കും എന്ന് മാത്രമല്ല, ലാ തഖൂമു സ്സാഅ ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ. എൻ്റെ ഉമ്മത്തിലെ ചില വിഭാഗങ്ങൾ ബഹുദൈവ ആരാധകന്മാരുടെ കൂടെ ചേർന്നിട്ടല്ലാതെ ലോകം അവസാനിക്കയില്ല. വഹത്താ തുഅബദ ലാത്തു വൽ ഉസ്സ, ലാത്തയും ഉസ്സയും വീണ്ടും ആരാധിക്കപ്പെടും. ഈ ഉമ്മത്ത് മുസ്ലിമീങ്ങൾ ലാത്തയെ ആരാധിക്കുന്ന ഉസ്സയെ ആരാധിക്കുന്ന സാഹചര്യമുണ്ടാകും ഖിയാമത്തിന് മുന്നേ എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു. ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്ർ വദിറാഅൻ ബിദിറാഇൻ. യഹൂദിയുടെ നസ്രാനിയുടെ വഴിയെ നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും. ചാണു ചാണായി, മുഴത്തിന് മുഴമായി, അഥവാ അവരെന്തൊക്കെ ചെയ്തോ അതെല്ലാം അതേപടി ചെയ്യുന്നവരായി ഈ ഉമ്മത്ത് വഴിമാറുമെന്ന് നബി തങ്ങൾ പറഞ്ഞു. എന്ന് മാത്രമല്ല, യഹൂദികൾ 71ഉം നസ്വാറാക്കൾ 72ഉം ഗ്രൂപ്പുകളായി കക്ഷികളായി ഭിന്നിച്ചുവെങ്കിൽ വസതഫ്തരിഖു ഉമ്മത്തി ഇലാ 73 ഫിർഖ, എൻ്റെ ഉമ്മത്ത് 73 ഭിന്നിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അത് പിന്നീട് യാഥാർത്ഥ്യമായി പുലരുകയും ചെയ്തു. നബിയുടെ വഫാത്തിന് ശേഷം അധികകാലം കഴിയും മുമ്പേ തന്നെ ഇതിന്റെ പൂർത്തീകരണങ്ങൾ നമ്മൾ കണ്ടു. ഷിയാക്കൾ രംഗത്ത് വന്നു, ഖവാരിജുകൾ ഉണ്ടായി, മുഅ്തസിലിയാക്കളും ഖദരികളും ജഹ്മികളും ജബരികളും ജഅദികളും അടക്കമുള്ള ധാരാളം സംഘങ്ങൾ ഹിജ്റ 1, 2, 3 നൂറ്റാണ്ടുകൾ തന്നെ ഉടലെടുത്തു. അവിടെ എല്ലാ അനിസ്ലാമിക പ്രവണതയും ഇസ്ലാമിന്റെ പേരിൽ തന്നെ ഇറക്കുമതി ചെയ്യപ്പെട്ടു. ജൂതക്രിസ്ത്യാനികളുടെ കാൽപാദങ്ങളെ അതേപടി പിൻപറ്റിയവരായി മുസ്ലിം ഉമ്മത്ത് മാറി. അവർ അമ്പിയാക്കളുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റിയെങ്കിൽ സമാനമായത് ഇവിടെയും ഉണ്ടായി.
അമ്പിയാക്കളും ഔലിയാക്കൾക്കും അപ്പുറമായി കൽപ്പിച്ചുവെങ്കിൽ സമാനമായി ഇവിടെയും ഉണ്ടായി, അതിലേറെയുണ്ടായി. ഇന്ന് ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിർ ആലം ആരെന്ന ചോദ്യത്തിന് പല മുസ്ലിം നാമധാരികളുടെയും ഉത്തരം അള്ളാഹു എന്നല്ല, പകരം മറ്റു പല പേരുകളുമാണ്. ഖുതുബും ഖുതുബുൽ അഖ്താബും ഗൗസുൽ അഅ്ലമും ഖുതുബുസ് സമാനും മുദബ്ബിർ ആലമും അടക്കമുള്ള അത്തരം വിശേഷങ്ങളെല്ലാം ഇന്ന് പടപ്പുകൾക്ക് ചാർത്തിക്കൊടുത്തവരായി മുസ്ലിം ഉമ്മത്ത് ഇന്ന് മാറിയിരിക്കുന്നു. അവർ അവരുടെ മഹാന്മാരുടെ കാര്യത്തിൽ അതിര് കവിഞ്ഞുവെന്ന് നബിതങ്ങൾ ജൂതരെ പറ്റി ക്രൈസ്തവരെ പറ്റി പഠിപ്പിച്ചുവെങ്കിൽ അതേ ഗുലുവ് അതിര് കവിയൽ ഈ സമുദായത്തിലും ഉണ്ടായി എന്നർത്ഥം. അവർ പല മഹത്തുക്കളെയും ജന്മദിനങ്ങളും ചരമദിനങ്ങളും പ്രത്യേകമായി നോട്ട് ചെയ്ത് ഇസ്ലാമിനന്യമായ ജന്മദിനാഘോഷങ്ങളും ചരമദിനാഘോഷങ്ങളുമൊക്കെ മതത്തിന്റെ പേരിൽ കൊണ്ടുവന്നുവെങ്കിൽ സമാനമായത് ഇവിടെയുമുണ്ടായി. മഹാന്മാരുടെ ശേഷിപ്പുകൾക്ക് അമിതമായ പ്രാധാന്യം നൽകി അത്തരം ആസാറുകളെ പിറകെ പോയി അവരുടെ കാൽപാദങ്ങൾ പിൻപറ്റുന്നുവെന്ന മറവിൽ അവരെ അതിരുവിട്ട് ബഹുമാനിക്കുന്ന, അതിരുവിട്ട് ആദരിക്കുന്ന, ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് വഴിമാറിപ്പോയി എങ്കിൽ സമാനമായി ഈ ഉമ്മത്തിൽ നമുക്കത് ഇന്ന് കാണാൻ സാധിക്കുകയാണ്. ഇങ്ങനെ നബി തങ്ങൾ പ്രവചിച്ച ആ പ്രവചനം അങ്ങനെ തന്നെ യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ ബാധ്യത എന്താണ്? ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് നബി തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിലേക്കുള്ള ഒരു വിഭാഗമുണ്ട് എന്നാണ്. എന്തൊക്കെ പ്രശ്നങ്ങളും ഏതൊക്കെ തെറ്റായ സമീപനങ്ങളും വന്നാലും ഒരു വിഭാഗം സ്വർഗത്തിലാണ്. മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതു വഴിയിലാണോ ആ വഴി സ്വീകരിക്കുന്നവർ. നമുക്ക് ആ വഴി സ്വീകരിക്കാം, ആ വിശ്വാസം സ്വീകരിക്കാം. നബിയുടെ സ്വഹാബത്തിന്റെ വിശ്വാസം എന്താണോ, ആചാരം എന്താണോ, അവർ പഠിപ്പിച്ച ആദർശം എന്താണോ, അനുഷ്ഠാനം എന്താണോ, അത് സ്വീകരിക്കുന്ന സംഘമുണ്ടെങ്കിൽ ആ സംഘത്തിന്റെ കൂടെ കൂടാം. അത് സ്വീകരിക്കാൻ ഒരു സംഘവും ഇല്ലാത്തൊരു കാലം വന്നാൽ അന്നും നമുക്ക് ആ ശരിയുടെ കൂടെ ഹക്കിന്റെ കൂടെ നിലകൊള്ളാം. അതാണ് സ്വർഗത്തിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.